സ്നേഹമുള്ളവരെ, കത്തോലിക്ക തിരുസഭ ഇന്ന് വിശുദ്ധ അന്തോണിസിന്റെ thirunaal ആചരിക്കുകയാണ്. വിശുദ്ധ അന്തോണിസിന്റെ നൊവേന നടക്കുന്ന സ്ഥലങ്ങളിൽ പലപ്പോഴും വലിയ ജനത്തിരക്കുണ്ടാകാറുണ്ട്. ചിലപ്പോൾ ഗതാഗത തടസ്സം അവിടെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുന്ന അന്യമത വിശ്വാസികളായ ചിലർ വിശുദ്ധ അന്തോണിസിനെ വഴിമുടക്കി പുണ്യാളൻ എന്ന് ചിലപ്പോൾ വിളിക്കാറുണ്ട്. എന്നാൽ വിശുദ്ധ അന്തോണിസിന്റെ മാധ്യസ്ഥ തേടി അണയുന്ന അനേകരുടെ ജീവിതങ്ങളെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്നൊരു കാര്യം ഇതാണ്: അദ്ദേഹം വഴിമുടക്കി പുണ്യാളനല്ല, വഴി തുറക്കുന്ന പുണ്യാളനാണ്. അടഞ്ഞുപോയ വാതിലുകൾക്ക് മുമ്പിൽ നെടുവീർപ്പിട്ട് നിന്ന അനേകം മനുഷ്യരെ വാതിൽ തുറന്ന് ദൈവത്തിന്റെ ആശ്വാസത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ മാധ്യസ്ഥന്റെ ശക്തി വിശുദ്ധ അന്തോണിസിന്റെ ജീവിത പരിസരങ്ങളിൽ അന്നുമുണ്ടായിരുന്നു, ഇന്നും അത് അത്ഭുതങ്ങളുടെ രൂപത്തിൽ സംഭവിക്കുന്നുണ്ട്. കാരണം നഷ്ടപ്പെട്ട വസ്തുക്കൾ കണ്ടെത്തുന്നതിന്റെ മധ്യസ്ഥനായിട്ട് വിശുദ്ധ അന്തോണിസിനെ തിരുസഭ കൊണ്ടാടുകയാണ്. അതിന് ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്. മോൺപെല്ലീർ എന്ന് പറയുന്ന സ്ഥലത്തെ സെമിനാരിയിൽ വൈദ്യവിദ്യാർത്ഥികളെ വിശുദ്ധ അന്തോണീസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം വളരെയേറെ സമയമെടുത്ത് എഴുതിയൊരു പുസ്തകമാണ് സങ്കീർത്തനങ്ങളുടെ ഭാഷ്യം. ഒരു സെമിനാരിക്കാരൻ ഒരു ദിവസം അത് മോഷ്ടിച്ചിട്ട് കടന്നു കളഞ്ഞു. താൻ വളരെയേറെ സമയം ചെലവഴിച്ച് തയ്യാറാക്കിയ പുസ്തകം കാണാതായപ്പോ വിശുദ്ധ അന്തോണീസ് മനോരുകി പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ഈ പുസ്തകത്തിന്റെ കയ്യെഴുത്ത് പ്രതി എടുത്തുകൊണ്ടുപോയ സെമിനാരിക്കാരൻ അവനത് തിരികെ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. കൊടുത്തപ്പോൾ അവൻ പറയാണ്, ഞാൻ പോകുന്ന വഴി ഏതോ അജ്ഞാത ശക്തി എന്നെ തടഞ്ഞു നിർത്തി ഇത് തിരികെ കൊണ്ടു കൊടുക്കാൻ അവനെ പ്രേരിപ്പിച്ചു എന്നാണ് അവൻ പറഞ്ഞത്. ഈ സംഭവത്തിൽ നിന്നാണ് നഷ്ടപ്പെട്ട വസ്തുക്കൾ തിരികെ കിട്ടുന്നതിന്റെ മധ്യസ്ഥനായിട്ട് നമ്മൾ വിശുദ്ധ അന്തോണീസിനെ പ്രത്യേകമായിട്ട് ഓർക്കുക. അങ്ങനെയെങ്കിൽ വിശുദ്ധ അന്തോണീസിന്റെ thirunaal നമ്മൾ ആചരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന, പടിയിറങ്ങിപ്പോകുന്ന നല്ല മൂല്യങ്ങളുണ്ട്, നന്മകളുണ്ട്. എന്തൊക്കെയാണ് നമ്മുടെ ജീവിത പരിസരങ്ങളിൽ നഷ്ടപ്പെട്ടു പോകുന്ന നന്മകളും മൂല്യങ്ങളും? ചിലപ്പോ സ്നേഹം നഷ്ടപ്പെട്ടു പോകുന്ന കുടുംബങ്ങളുണ്ട്, വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന വ്യക്തി ജീവിതങ്ങളുണ്ട്. ചില സമയങ്ങളിൽ ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്ന യുവാക്കളുടെ ജീവിതങ്ങൾ നമ്മുടെ ജീവിത പരിസരങ്ങളിൽ കാണുന്നുണ്ട്. ലഹരിയുടെ കരിനാഗങ്ങൾ നമ്മുടെ ചുറ്റും പണമുയർത്തി ആടുമ്പോൾ ചിലപ്പോ നിയന്ത്രണങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന ജീവിതാവസ്ഥകളൊക്കെയുണ്ട്. അങ്ങനെ കുടുംബസമാധാനം നഷ്ടപ്പെടുന്ന കുടുംബങ്ങളുണ്ട്, സാമ്പത്തിക ഭദ്രത നഷ്ടപ്പെടുന്നവരുണ്ട്. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കണം, ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടു പോയവർക്കത് തിരികെ കിട്ടാൻ, കുടുംബ സമാധാനം തിരികെ കിട്ടാൻ, സാമ്പത്തിക ഭദ്രത തിരികെ വരാൻ, വിശ്വാസവും സ്നേഹവും തിരികെ വരാൻ. അങ്ങനെ ദൈവത്തിന്റെ സൗഹൃദ തണലിലേക്ക് നഷ്ടപ്പെട്ട മൂല്യങ്ങളും പടിയിറങ്ങിപ്പോയ നന്മകളും തിരികെ വരുന്ന ഒരു കാലത്തിന്റെ സൂചന കൂടിയാണ് വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസ്ഥം. ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, നഷ്ടപ്പെട്ടു പോയ ഞങ്ങളുടെ ജീവിതങ്ങളിലെ നന്മകളെ വിശുദ്ധ അന്തോണീസ് തിരികെ വരാൻ നിന്റെ മാധ്യസ്ഥനായി നീ ഞങ്ങളെ സഹായിക്കണമേ എന്ന്. കഴിഞ്ഞ ദിവസം മൊബൈൽ ഫോണിൽ ഒരു കോളർ ട്യൂൺ ഒരു പാട്ട് കേട്ടു. ആ പാട്ട് ഇങ്ങനെയാണ്: അഴുകാത്ത നാവേ അനശ്വര നാവേ എന്നുള്ള പാട്ടാണ്. ഈ പാട്ട് വിശുദ്ധ അന്തോണീസിന്റെ നൊവേന നടക്കുന്ന പള്ളികളിൽ പാടുന്നൊരു പാട്ടാണ്. അതിനൊരു ചരിത്ര പശ്ചാത്തലമുണ്ട്. വിശുദ്ധ അന്തോണീസിനെ കുറിച്ചുള്ള ഈ ഗാനം, അതിന്റെ ചരിത്ര പശ്ചാത്തലം 1231 ജൂൺ 13 വിശുദ്ധ അന്തോണീസ് നിത്യതയിലേക്ക് പോകുന്നത്. ഏതാനും വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ ശവകുടീരം തുറക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നാവ് അഴുകാത്ത നിലയിൽ കാണപ്പെടുകയാണ്. വിശുദ്ധ ബൊനവെഞ്ചർ അന്തോണീസിന്റെ അഴുകാത്ത നാവ് കൈകളിലെടുത്ത് പറയുന്നത് ഇങ്ങനെയാണ്: ഭാഗ്യപ്പെട്ട നാവേ, നീ എന്തുമാത്രം ദൈവസ്തുതികൾ പാടി. ഈ വചനങ്ങൾക്ക് ശാരീരികാർത്ഥത്തിൽ മാത്രമല്ല പ്രസക്തിയുള്ളത്, മറിച്ച് ആത്മീയാർത്ഥത്തിൽ കൂടിയൊരു പ്രസക്തിയുണ്ട്. കാരണം എപ്പോഴാണ് ഒരാളുടെ നാവ് അഴുകാത്തതാവുന്നത്? ശാരീരിക അവയവം മാത്രമല്ല അഴുകാതിരിക്കുന്നത്, മറിച്ച് അദ്ദേഹത്തിന്റെ വചനങ്ങൾ കൂടിയാണ് അഴുകാതിരിക്കുന്നത്, അനശ്വരമാവുന്നെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. അഴുകാത്ത നാവ് അനശ്വര നാവാകുന്നത് അത് അവൻ ദൈവത്തിനും മനുഷ്യർക്കും വേണ്ടി വലിയ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴാണ്. വിശുദ്ധ അന്തോണീസ് ദൈവത്തിനും മനുഷ്യർക്കും വേണ്ടി സംസാരിച്ചപ്പോ അവന്റെ വാക്കുകൾക്ക് മരണമില്ല. അവന്റെ നാവ് അഴുകിയില്ലെന്ന് പറഞ്ഞപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവന്റെ വാക്കുകൾ എന്നും ഓർമ്മിക്കപ്പെടുമെന്നുള്ളതാണ്. ആകാശം മാറും, ഭൂതലവും മാറും, ആദ്യം മുതൽക്കേ മാറാതുള്ളത് നിൻവചനം മാത്രമെന്നുള്ള സുവിശേഷ വചനം വിശുദ്ധ അന്തോണീസിന്റെ ജീവിതത്തിൽ അന്വർത്ഥമാവുകയാണ്. ആ വാക്കുകൾക്ക് മരണമില്ല. അക്ഷരം എന്ന മലയാള സംസ്കൃത പദത്തിന്റെ അർത്ഥം ക്ഷരമില്ലാത്തത്, നാശമില്ലാത്തതെന്നാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, ആ വചനത്തിന് നാശമില്ല. ആകാശവും ഭൂമിയും മാറിയാലും വിശുദ്ധ അന്തോണിസിന്റെ നാവ് അഴുകാതിരിക്കുന്നു. ആ വാക്കുകൾ അനശ്വരമാകുന്നു. നമ്മുടെ വാക്കുകൾ, നമ്മുടെ ഓർമ്മകൾ അനശ്വരമാകാൻ ഒന്നേയുള്ളൂ, ദൈവത്തിനും മനുഷ്യർക്കും വേണ്ടി വാക്കുകൾ ഉപയോഗിക്കുക. അപ്പോൾ നമ്മളും അനശ്വരതയുടെ ആകാശങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെടും. വിശുദ്ധ അന്തോണീസ് ഒരു വചനോപാസകൻ കൂടിയാണ്. ഗ്രിഗറി ഒമ്പതാമൻ മാർപ്പാപ്പ വിശുദ്ധ അന്തോണീസിനെ വിളിക്കുന്നത് വിശുദ്ധ ലിഖിതങ്ങളുടെ ജീവനുള്ള പേടകമെന്നാണ്. വിശുദ്ധ അന്തോണീസ് വചനപ്രഘോഷകനായിട്ട് അറിയപ്പെടുന്നതിന് പുറകിൽ ഒരു സംഭവമുണ്ട്. അദ്ദേഹം ഒരു ഫ്രാൻസിസ്കൻ ആശ്രമത്തിൽ ചെറിയ ചെറിയ ജോലികൾ, ലോകം ചെറുതെന്ന് കരുതുന്ന ജോലികൾ, അത് മുറ്റമടിക്കുക, വെള്ളം കോരുക, വിറക് വെട്ടുക എന്നൊക്കെ പറയുന്ന ചെറിയ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് അന്ന് 26 വയസ്സാണ്. ആ സമയത്ത് ഇറ്റലിയിലെ ഫുർലിയിൽ നടന്ന തിരുപ്പട്ട ശുശ്രൂഷയ്ക്ക് വചനം പ്രഘോഷിക്കാനായിട്ട് അദ്ദേഹം നിയോഗിക്കപ്പെടുകയാണ് ഒരു പ്രത്യേക അവസരത്തിൽ.
എന്നാൽ അദ്ദേഹത്തിന്റെ അധരങ്ങളിൽ നിന്ന് പൊഴിഞ്ഞു വീണ കൃപാവചസ്സുകളുടെ വലിപ്പം കാണുമ്പോൾ വിശുദ്ധ ഫ്രാൻസിസ് തന്നെ വിശുദ്ധ അന്തോണീസിനെ ഇറ്റലി മുഴുവൻ സുവിശേഷ പ്രഘോഷണത്തിനായിട്ട് നിയോഗിക്കുകയാണ്. മറ്റെല്ലാ ജോലികളിൽ നിന്ന് വിടുതൽ കൊടുത്തിട്ട് സുവിശേഷ പ്രഘോഷണത്തിനായിട്ട് മാത്രം ഇറ്റലിയിലെ വിവിധ നഗരങ്ങൾ വിശുദ്ധ അന്തോണീസിന്റെ വചനത്തിന്റെ പ്രഘോഷണത്തിന്റെ ശക്തി അറിയുകയാണ്. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നമ്മൾ വായിക്കുന്നു, വ്യാപാരികൾ കടകളടച്ച് അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാനെത്തി, ഉദ്യോഗസ്ഥർ ലീവെടുത്ത് അദ്ദേഹത്തിന്റെ വചനം കേൾക്കാനെത്തി. ചില സമയങ്ങളിൽ പള്ളികളിൽ സ്ഥലം പോരാതെ വന്നതുകൊണ്ട് മൈതാനങ്ങളിലേക്ക് അദ്ദേഹത്തിന്റെ പ്രസംഗം മാറ്റേണ്ടി വന്നിട്ടുണ്ട്. മത്സ്യങ്ങളോട് സുവിശേഷം പ്രഘോഷിക്കുന്ന അന്തോണീസിന്റെ ചിത്രം നമ്മൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ട്. വിശുദ്ധ അന്തോണീസ് വചനോപാസകനായത് അത് നാവുകൊണ്ട് മാത്രമല്ല, വാക്കുകൊണ്ട് മാത്രമല്ല, പ്രവൃത്തി കൊണ്ട് കൂടിയായിരുന്നു. വിശുദ്ധ അന്തോണീസിന്റെ നൊവേന നടക്കുന്നിടങ്ങളിൽ വിശുദ്ധ അന്തോണീസിന്റെ അപ്പം കൊടുക്കാറുണ്ട്. പാവങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ കരുതലിന്റെ ഓർമ്മയാണ് വിശുദ്ധ അന്തോണീസിന്റെ അപ്പം നേർച്ചയായിട്ട് ഇന്ന് കൊടുക്കപ്പെടുന്നത്. അദ്ദേഹം വചനം പ്രസംഗിച്ചൊരാൾ മാത്രമല്ല, വചനം ജീവിച്ചൊരാൾ കൂടിയാണ്. നമ്മൾ പറയാറുണ്ട്, 4 സുവിശേഷങ്ങൾ എഴുതപ്പെട്ടു: വിശുദ്ധ മത്തായിയുടെ, വിശുദ്ധ മർക്കോസിന്റെ, വിശുദ്ധ ലൂക്കായുടെ, വിശുദ്ധ യോഹന്നാന്റെ. അഞ്ചാമത്തെ സുവിശേഷം എന്റെയും നിങ്ങളുടെയും ജീവിതമാണ്. വിശുദ്ധ ഫ്രാൻസിസ് പറയും, എല്ലായിടത്തും സുവിശേഷം പ്രഘോഷിക്കുക, ആവശ്യമുള്ളപ്പോൾ മാത്രം വാതുറക്കുക. വിശുദ്ധ അന്തോണീസിന്റെ thirunaal ദിവസം വചനോപാസകനായ വിശുദ്ധൻ നമ്മളോട് പറയുന്നുണ്ട്, അഞ്ചാമത്തെ സുവിശേഷമാകാൻ എന്റെയും നിങ്ങളുടെയും ജീവിതം കൊണ്ട് പുതിയ സുവിശേഷങ്ങൾ എഴുതാൻ, ആ സുവിശേഷങ്ങൾ അനേകം മനുഷ്യർക്ക് പ്രേരണയും പ്രചോദനവുമാകട്ടെ. വിശുദ്ധ അന്തോണീസിന്റെ അപ്പം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, കരുതലുള്ള, അലിവുള്ള, ആർദ്രതയുള്ള അഞ്ചാമത്തെ സുവിശേഷങ്ങളാകുവാൻ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.